മുകുന്ദപുരത്ത് ശാന്തി നഗറിൽ മാസ്റ്റ് ലൈറ്റ് സ്ഥാപിക്കാൻ വേണ്ടി ഒരു ലക്ഷം രൂപ. പൊതുജന സുരക്ഷയ്ക്ക് നിലവിലുള്ള ഭീഷണി പരിഹരിക്കുന്നതിനായിട്ട് വാതിൽമാടൻ കോളനിയിൽ നമുക്കറിയാം വളരെ ഇഷ്യൂ ഉണ്ടായിട്ടുള്ളത് ആർ ബിന്ദു അടക്കം ഇടപെട്ടിട്ടും പരിഹരിക്കപ്പെടാത്ത വർഷങ്ങളായിട്ടുള്ള പ്രശ്നമാണ് ഈ പ്രശ്നം. ആ പ്രശ്നത്തിന് അമ്പത് ലക്ഷം രൂപയാണ് അദ്ദേഹം ഏ, വകയിരുത്തിയിട്ടുള്ളത്. അതിന്റെ കാര്യങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു. കടപ്പുറം ഗ്രാമപഞ്ചായത്തിലെ പള്ളിവളവ് റോഡിന്റെ ഇന്റർലോക്ക് പണിക്കും മുനക്കക്കടവ് സെൻട്രലിൽ ഒരു ഹൈമാസ്റ്റ് ലൈറ്റ് സ്ഥാപിക്കുന്നതിന് വേണ്ടി പതിനഞ്ച് ലക്ഷം രൂപ. ഇരിങ്ങാലക്കുട റെയിൽവേ സ്റ്റേഷന്റെ പ്രവേശന കവാടത്തിൽ നമുക്കറിയാം പന്ത്രണ്ട് മീറ്റർ വേണമെങ്കിൽ പഞ്ചായത്തിന് കൊടുക്കാമായിരുന്നു, എം എൽ എക്ക് കൊടുക്കാമായിരുന്നു, ഈ ഹൈമാസ്റ്റ് ലൈറ്റുകൾ അവർക്ക് കൊടുക്കാമല്ലോ. പക്ഷേ ഇരുട്ടിലാണ്ട് ആ പ്രദേശത്ത് അദ്ദേഹം നാല് പോയിൻറ്റ് ഒൻപത് ഏഴ് ലക്ഷമാണ് അദ്ദേഹം കൊടുത്തിട്ടുള്ളത്. മണലൂർ ഗ്രാമപഞ്ചായത്തിലെ വിവിധ സ്ഥലങ്ങളിൽ മാസ്റ്റ് ലൈറ്റുകൾ സ്ഥാപിക്കാനായിട്ട് ഇരുപത്തൊമ്പത് പോയിൻറ്റ് എട്ട് രണ്ട് ലക്ഷം രൂപ അദ്ദേഹം കൊടുത്തു. മറ്റത്തൂർ പഞ്ചായത്തിലെ നാലാം വാർഡിൽ എഴുപത്തൊമ്പതാം നമ്പർ നന്ദനം അംഗൻവാടിയുടെ പുതിയ കെട്ടിട നിർമ്മാണത്തിന് ഇരുപത്തിമൂന്ന് ലക്ഷം രൂപ കൊടുത്തു. തൃശ്ശൂർ കോർപ്പറേഷൻ പൂങ്കുന്നം ഡിവിഷനിൽ നമുക്കറിയാം ഒന്നിലെ പലയിടങ്ങളിലായിട്ട് അവിടുത്തെ വെളിച്ചത്തിന്റെ കാര്യം ടൗൺഷിപ്പാണ്.